മൂപ്പര് കുട്ടിയാണോ?
കറണ്ടില്ലാത്തതിനാൽ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിൽ രോഗികൾക്ക് കുത്തിവയ്പ്പെടുത്തു.
ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ വലത്തേ സൈഡിൽ ഇല്ല കോഴിയുടെയൊക്കെ പടം ഇരിക്കുന്നില്ലേ? അതിലേക്കൂടെ ഒരു റോട്ടുണ്ടല്ലോ അങ്ങ് അപ്പുറത്തോട്ട്.
ഒരു എമർജൻസി ബൾബ് വാങ്ങിച്ചിരുന്നു, ഒരു ഹോൾഡർ വെച്ചിട്ട്.
ഇൻവെർട്ടർ റെഡിയാക്കിയാൽ പോരെ?
ആ, മതി.
എന്തിനാ ഇൻവെർട്ടർ വെച്ചേക്കുന്നത്?
ഇൻവെർട്ടർ കൊള്ളത്തില്ല.
ഏ പുട്ട് തന്നോ?
പുട്ട് തിന്നു.
എവിടെ നിന്ന്?
ഗോതമ്പ് പുട്ട് തിന്നെന്ന് പറയുന്നൊരു വീട്ടിൽ നിന്ന്.
അതെ, എവിടെ നിന്ന്? എവിടെ നിന്ന് കഴിച്ചെന്ന് പറ.
ഒരു വീട്ടിൽ നിന്ന് കഴിച്ചെന്ന്
അമ്മ അവിടെ അല്ല, സുധർമ്മ അന്ന് എനിക്ക് പുട്ട്.
അവരെ വീട്ടിൽ നിന്ന് കഴിക്കാൻ അവിടെ ആരുമില്ലല്ലോ. അതേ ശരിയാണ്.
മനീഷയല്ലേ?
ആ.
ഞാൻ അതിലേ കൂടി ഇങ്ങോട്ട് വരുമ്പോ
പിന്നെ ഒറ്റയ്ക്ക് താമസിക്കുവാന്നോ?
ഏ ഇവരിവിടെ അല്ല ഇപ്പം, ഇവരങ്ങ്
ഒറ്റയ്ക്ക് താമസിക്കുവാന്നോ?
ഞാൻ അവിടെ വന്നിട്ട് കൊണ്ട് മരുന്ന് മേടിക്കാൻ.
കലയപുരത്താണ്. ഇവരവരെ മോ മോന്റെ മങ്ങായിരുന്നു.
ആരോഗ്യവകുപ്പിനെ തന്നെ നാണക്കേടിലാഴ്ത്തിയ സംഭവം നടന്നത് കൊല്ലം കൊറ്റങ്കര പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലാണ്. കറണ്ട് പോയാൽ പ്രവർത്തിപ്പിക്കാൻ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ജനറേറ്റർ ഇല്ല. കാലങ്ങളായി ഈ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ അവസ്ഥ ഇതാണ്. രോഗികളുടെ ജീവൻ പണയം വെച്ചുള്ള ഈ ട്രപ്പീസ് കളി തുടങ്ങിയിട്ട് കാലങ്ങളേറെയായിട്ടും വകുപ്പ് അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നതാണ് ലജ്ജാകരം. Malayalam television, കൊല്ലം.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.